കുടിവെള്ളത്തിന്റെ നിറമോ മണമോ മാറിയാലും മറ്റെന്തെങ്കിലും അസ്വാഭാവികത അനുഭവപ്പെട്ടാലും ഇനി പേടിക്കാനില്ല. CWRDMന്റെ സഞ്ചരിക്കുന്ന ജലപരിശോധനാ ലബോറട്ടറികൾ സ്ഥലത്ത് നേരിട്ടെത്തി ജലപരിശോധിച്ച് റിപ്പോർട്ട് നൽകും. അതും 24 മണിക്കൂറിനകം.
ഗ്രാമീണ മേഖലയിലൊക്കെ കുടിവെള്ള രംഗത്ത് ഒരു ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്ക് ഗുണനിലവാര രംഗത്തുണ്ട്. അത് നമ്മൾ പല സ്ഥലത്തും പോയിട്ട് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഗുണനിലവാരം നിശ്ചയിച്ച ശേഷം നിർണ്ണയിക്കുക മാത്രമല്ല, ഒരു ഡ്രിങ്കിങ് വാട്ടർ കാർഡ് അതോടൊപ്പം കൊടുക്കാനായിട്ട് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ വളരെ ലളിതമായിട്ട് അവിടുത്തെ ഗുണനിലവാരം എന്തൊക്കെയാണ്, അത് പരിഹരിക്കാനായിട്ടുള്ള മാർഗ്ഗം എന്തൊക്കെയാണെന്നുള്ളതൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാർഡാണ് കൊടുക്കുന്നത്.
ജലപരിശോധനയ്ക്കുള്ള അപേക്ഷ ലഭിക്കുന്നത് പ്രകാരം CWRDMന്റെ മൊബൈൽ യൂണിറ്റ് സ്ഥലത്തെത്തും. 3 ദിവസം പ്രദേശങ്ങളിൽ ക്യാമ്പ് ചെയ്ത് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തും. വെള്ളത്തിന്റെ ഗുണനിലവാരം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് കുടിവെള്ള കാർഡുകളിൽ രേഖപ്പെടുത്തി ജനങ്ങൾക്ക് നൽകിയിട്ടേ യൂണിറ്റ് അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകുകയുമുള്ളൂ. ആദ്യഘട്ടത്തിൽ കോഴിക്കോടും തുടർന്ന് മറ്റു ജില്ലകളിലും സഞ്ചരിക്കുന്ന ജലപരിശോധനാ യൂണിറ്റുകൾ സ്ഥാപിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. Indiavision, Kozhikode.